ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എൻ.സി.പി ഗുരുവായൂർ block convention സമാപിച്ചു. ഗുരുവായൂർ റീജന്റ് റെസിഡൻസിയിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന working president P K. Rajan master ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ആർ.ടി.എ. ഗഫൂർ അധ്യക്ഷത വഹിച്ചു. എംഎസ്സിയിൽ ഒന്നാം റാങ്ക് നേടിയ ഹർഷ വിനോദിനെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത് മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് സി.എൽ. ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സി.കെ. രാധാകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം കെ.വി. മോഹനകൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ കെ.ആർ. സുനിൽകുമാർ, അലിക്കുട്ടി വാലിയിൽ, ചാവക്കാട് block panchayat member A S. Shihab, എൻ.സി.പി ഗുരുവായൂർ block general സെക്രട്ടറിമാരായ എം.കെ. ഷംസുദ്ദീൻ, നിഷ വർമ്മ എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.